ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. നിങ്ങളെയൊക്കെ ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതങ്ങളുടെ ആമേൻ ഒരു സന്ദേശമാണ്. യേശുവിൻ്റെ നാമത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ ഈ ദിവസങ്ങൾ വരെ ഓരോ ദിവസവും വ്യത്യസ്തമായ ഓരോ മെസ്സേജുകൾ നിങ്ങളുടെ മുമ്പിൽ വെറും നാല് മിനിറ്റിന്റെ ദൈർഘ്യത്തിൽ എത്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹവും സമാധാനവും സന്തോഷവും അത്ഭുതവുമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കും കൂടി അവൻ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നുണ്ട്. പാസ്റ്റർ അനിൽ ബെന്നീസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിച്ചാൽ എൻ്റെ മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്നെയും എൻ്റെ ശുശ്രൂഷകളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായി നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ആ ദൈവവചനത്തിലേക്ക് നമുക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കാം. പിറ്റേന്നാൾ അവൻ നയിൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ അവന്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും കൂടെ പോയി. അവൻ പട്ടണത്തിന്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവന്റെ അമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിൽ ഒരു വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്ന നിന്നു, ബാല്യക്കാര എഴുന്നേൽക്ക, ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ ഉടൻ തന്നെ ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു യേശുവിന്റെ നാമത്തിൽ. യേശു ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ മൂന്ന് അവൻ മരണങ്ങളാണ് ഉയർപ്പിച്ചു എന്ന് വചനം പറയുന്നു. ഒന്ന് ലാസറിന്റെ ഉയർപ്പ്, ഒന്ന് അവൻ യായിറോസിന്റെ മകളുടെ ഉയർപ്പ്, ഒന്ന് അവൻ നയിൻ പട്ടണത്തിലെ വിധവയുടെ മകന്റെ ഉയർപ്പ്. അവൾ വിധവയായിരുന്നു, ഒരു മകനുണ്ട്, അവനും മരിച്ചുപോയി. അവൻ ആ മഞ്ചത്തിൽ കൂടി കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന സ്ത്രീയെ കണ്ടിട്ട് യേശുവിന് മനസ്സലിഞ്ഞ് അവൻ ഇന്ന് പകൽക്കാലം അവൻ പട്ടണത്തിൽ അവൻ അവൻ അപമാനിക്കപ്പെടുമെന്ന് വിചാരിച്ച അവളെ തന്നെ ദൈവം അത്ഭുതമാക്കി മാറ്റി. അവൻ ശവപ്പറമ്പിലേക്ക് അവൻ ഡെഡ് ബോഡി കാത്തു നിന്നവർ അന്വേഷിക്കുമ്പോൾ അവിടെ ഡെഡ് ബോഡി എത്തിയിട്ടില്ല. വീട്ടിൽ നിന്ന് ഡെഡ് ബോഡി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ നിന്നും ഡെഡ് ബോഡി പുറപ്പെട്ട് അവൻ ആ കുഴിക്കരയിൽ എത്തുന്നതിനിടയ്ക്ക് വെച്ച് ഇതാ യേശു പുറപ്പെട്ടു. യേശു ക്രോസ് ചെയ്തു. നിന്റെ ജീവിതത്തിനകത്ത് യേശു ചില മേഖലകളിൽ ഇന്ന് പകൽക്കാലം ക്രോസ് ചെയ്താൽ നീ ഒരു അത്ഭുതമായി മാറുവാൻ പോകുകയാണ്. ഇവിടെ ഇതാ ശവമഞ്ചത്തിന്റെ അടുക്കലേക്ക് വന്ന് മഞ്ചത്തിൽ തൊട്ടിട്ട് ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ആമേൻ. കുഴിക്കരയിൽ നിന്നവൻ ചോദിച്ചു, ബോഡി ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ ഒരു കാര്യം ഞാൻ പറയാം, അവൻ ശവമഞ്ചം എടുത്തുകൊണ്ടുപോയ വീട്ടിനകത്തേക്ക് നടന്നു പോയ അമ്മയും മകനെയും കണ്ട് വീട്ടിനകത്തിരിക്കുന്നവർ ആശ്ചര്യപ്പെട്ടു, അവർ അത്ഭുതപ്പെട്ടു. എങ്കിൽ ഇന്ന് പകൽക്കാലം ചത്തുപോയെന്ന് പറഞ്ഞ് ചത്തുപോയ അസ്ഥികൾ ജീവൻ പ്രാപിക്കുന്ന നിലവാരത്തിൽ, നീ ഇല്ല, നീ തകർന്നു പോകും, നീ നശിച്ചു പോകും, നിന്റെ ജീവിതത്തിൽ നീ ഗതി പിടിക്കത്തില്ല, നീ ഒരു ശാപമാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെ നിന്റെ മാതാപിതാക്കൾ, നിന്റെ കൂട്ടുകാർ, നിന്റെ സുഹൃത്തുക്കൾ, നിന്റെ സഭക്കാർ, നിന്നെ വഴി നടത്തിയവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നീ ഒരു ശാപമല്ല, നീ ഒരു അനുഗ്രഹവും ഒരു അതിശയവും ഒരു അത്ഭുതവുമാകുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ഞാനൊരു അത്ഭുതമാണ്, ഞാനൊരു അതിശയമാണ്? എന്നെ നോക്കി പലരും പറഞ്ഞു, ഇനി അടുത്ത വർഷം കാണത്തില്ല, നിന്റെ ശുശ്രൂഷ തീർന്നു പോയി, നീ ഗതി പിടിക്കത്തില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ ആരോടും മറുപടി പറഞ്ഞില്ല. എന്തുകൊണ്ടാ? മൗനമായിരുന്നു കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ കണ്ടുകൊള്ളുക. എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തീകരിക്കുന്നു. എനിക്ക് കിട്ടിയ താലന്തിനെ ഞാൻ വ്യാപാരം ചെയ്യുന്നു. പ്രിയ സഹോദര സഹോദരി, കൂടെ പറപ്പ അഭിഷിക്തന്മാരെ, ഈ ദിവസങ്ങളിൽ അവൻ ആർക്കും ആമേൻ അടച്ചു വെക്കാൻ കഴിയാത്ത ചില ദൈവിക അത്ഭുതങ്ങളിലേക്ക് ആ നയൻ പട്ടണത്തിൽ വിധവയുടെ മകനെ സൗഖ്യമാക്കിയ നസറത്തുകാരായ യേശു നിങ്ങളെയും നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം ഈ കേട്ട വാക്യത്തിന്മേൽ നിങ്ങൾ പ്രതികരിക്കാൻ തയ്യാറായാൽ നിങ്ങളൊരു അത്ഭുതമായി മാറുമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.